Waqf Amendment Act Lok Sabha കടന്നു, പാർലമെന്റ് കടന്നു, രാഷ്ട്രപതി ഒപ്പുവെച്ചു, നിയമമായി. അതോടനുബന്ധിച്ച് പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചു നീതി തേടിക്കൊണ്ട് 73 ഹർജികൾ വ്യത്യസ്ത രാഷ്ട്രീയ മത സാമൂഹ്യ സംഘടനകൾ സമർപ്പിക്കപ്പെട്ടു. ഇന്നായിരുന്നു അതിൻ്റെ പ്രധാനമായിരിക്കുന്ന നിരീക്ഷണം കോടതി നടത്തിയത്. കഴിഞ്ഞ ആഴ്ച ഇതിനെക്കുറിച്ച് ഒരാഴ്ചത്തിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് പരിഗണിക്കാം എന്നാണ് പറയപ്പെട്ടത്. സുപ്രീം കോടതി അന്ന് ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തി. ആ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ കുറച്ചും കൂടി ഇതേക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾക്ക് സമയം വേണമെന്ന് ആവശ്യപ്പെട്ടു. കോടതി അത് അനുവദിച്ചു. അതേക്കുറിച്ച് ഇന്ന് വല്ലാതൊന്നും കേന്ദ്ര സർക്കാരിന് പുതിയതായിട്ട് പറയാനില്ല എന്നുള്ളതും ഈ പറയപ്പെട്ട അമെൻഡ്മെന്റ് ആക്ടിൽ തന്നെ പരാമർശിക്കപ്പെട്ട കാര്യങ്ങളോട് തങ്ങൾക്ക് തന്നെ പൂർണ്ണമായിരിക്കുന്ന യോജിപ്പില്ല എന്ന തരത്തിലുള്ള ചില നടപടികൾ, ചില പരാമർശങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതും അതിശയപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. സുപ്രീം കോടതി വളരെ വ്യക്തമായിരിക്കുന്ന കൃത്യമായിരിക്കുന്ന ചില നിരീക്ഷണങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി എന്നുള്ളത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നെഞ്ചത്ത് കിട്ടിയ അടിയായിട്ട് തന്നെ കണക്കാക്കാൻ വേണ്ടി സാധിക്കും. ഒടിഞ്ഞു തൂങ്ങിയ ഒരു സർക്കാരിൻ്റെ സംവിധാനം പോലെയാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിനുണ്ടായിരിക്കുന്ന തിരിച്ചടി. രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തിയത്. അതിലൊന്ന് അമുസ്ലിങ്ങളെ നിയമിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ ഒരു പരാമർശം കേന്ദ്ര സർക്കാരും അനുവദിച്ചു, അംഗീകരിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തത്, നിലവിലെ തലസ്ഥിതി എങ്ങനെയാണോ അത് തുടരുക. കൂട്ടിയോജിപ്പിക്കലും വെട്ടിക്കുറയ്ക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചല്ല. നിലവിലെ സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നവരെ എന്താണോ തലസ്ഥിതിയിലെ സാഹചര്യം ആ സാഹചര്യം തുടരണം എന്നുള്ളതായിരുന്നു. ക്ഷേത്ര ബോർഡുകളുമായിട്ട് ഈ waqf ബോർഡിൽ മറ്റ് മതസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ അമെൻഡ്മെന്റ് ആക്ടിനോടനുബന്ധിച്ച് കോടതി ചോദിക്കപ്പെട്ട അല്ലെങ്കിൽ നിരീക്ഷിക്കപ്പെട്ട ഒരു പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ക്ഷേത്ര ബോർഡുകളിൽ മുസ്ലിങ്ങളുണ്ടോ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് waqf ബോർഡിൽ മറ്റ് മതസ്ഥരെ ചേർത്താൻ വേണ്ടി നിങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കുക? സുപ്രീം കോടതിയുടെ ഉത്തരവുകളും നിരീക്ഷണങ്ങളും റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല. ഭരണഘടന വളരെ നിർണായകമായിരിക്കുന്ന നിയമ സംവിധാനമാണ്. അതിനപ്പുറമായ രീതിയിൽ ഏതെങ്കിലും ഒരു നടപടി എടുത്താൽ അത് ചോദ്യം ചെയ്യാൻ പൗരന്മാർക്ക് അവകാശമുണ്ട്. അത് അവകാശമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. കളക്ടർമാർക്ക് അന്വേഷണം തുടരാൻ വേണ്ടിയിട്ട് അധികാരമുണ്ട്, അല്ലെ അന്വേഷണം നടത്താൻ അധികാരമുണ്ട്. പക്ഷേ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധ. ഇപ്പോഴത്തെ നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പറയപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിനെ യഥാർത്ഥത്തിൽ നിർത്തിയിട്ട് പൊരുക്കിയായിരുന്നു സുപ്രീം കോടതി ചെയ്തത് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ വളരെ ആവേശത്തോടു കൂടി വളരെ വിജയിക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് വഖഫ് നിയമ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത്. അതിൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിനുണ്ടാകുന്ന ആശങ്കയോ ദൂരീകരിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ കുറേ നിർദ്ദേശങ്ങളും അംഗീകരിക്കാൻ പറ്റാത്ത അല്ലെ മതവിരുദ്ധമായിരിക്കുന്ന പരാമർശങ്ങളും അതിൽ എഴുതി ചേർത്തു. ഒരു വ്യക്തി വഖഫ് ചെയ്യണം, ഭൂമി വഖഫ് ചെയ്യണമെങ്കിൽ ഭൂമിയോ അതല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളോ ബിൽഡിങ്ങുകളോ മറ്റേതെങ്കിലും വസ്തുക്കൾ വഖഫ് ചെയ്യണമെങ്കിൽ 5 വർഷം മുസ്ലിമാണ് എന്ന് തെളിയിക്കുന്ന രേഖ വേണം എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് വഖഫ് ചെയ്യാൻ പാടില്ലെന്നും മുസ്ലിമാണ് എന്ന് ആരാണ് തെളിയിക്കുന്നത്, എങ്ങനെയാണ് തെളിയിക്കുന്നത്, ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന പരാമർശം അതിലില്ല എന്നുള്ള വലിയ പോരായ്മയാണ്. മുത്തലാഖ് ബില്ല് കൊണ്ടുവരുന്ന സമയത്തും ഇതിന് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. മുത്തലാഖിൽ പറയുന്ന കാര്യം 3 തലാഖ് ചെല്ലപ്പെടുന്ന വ്യക്തി ജയിലിൽ കിടക്കണം. എന്നാൽ ഈ ജയിലിൽ കിടക്കുന്ന ഇതേ വ്യക്തി തന്നെ ഒഴിവാക്കപ്പെട്ട സ്ത്രീക്ക് ജീവനാംശം നൽകുകയും ചെയ്യണം. ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് അധ്വാനിക്കാൻ പോവാതെ ജീവനാംശം നൽകാൻ സാധിക്കുക എന്നുള്ള വക്കീലന്മാരുടെ ചോദ്യങ്ങൾക്കൊന്നും കേന്ദ്ര സർക്കാരിന് വ്യക്തമായ മറുപടി പോലും പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപൂർണമായിരിക്കുന്ന വിഷയങ്ങളായിട്ടാണ് ഇതിനൊക്കെ കണക്കാക്കുന്നത്. ഈ അടുത്ത് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച പല പ്രസ്താവനകളും അല്ലെങ്കിൽ പല നിയമ രീതികളൊക്കെ ഇങ്ങനെയൊക്കെ ഒരു പൂർണ്ണത ഇല്ലാത്ത രീതിയിലാണ്. കാശ്മീരിൽ 370-ാം വകുപ്പ് നടപ്പിലാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ത്യൻ യൂണിയനോട് 940 ആ കാലഘട്ടത്തിൽ യോജിക്കാൻ വേണ്ടി അവിടെ ഭരണം നടത്തിയിരിക്കുന്ന രാജാവുമായി അന്നത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ജവഹർലാൽ നെഹ്റു കരാർ പത്രമുണ്ടാക്കുകയും അത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമാക്കിയിട്ട് പരിഗണിക്കപ്പെടുകയും ചെയ്തു. അതിൽ പറഞ്ഞ കാര്യം 370-ാം വകുപ്പ് എന്ന് പറയുന്ന സമയത്ത് മറ്റുള്ള സംസ്ഥാനത്തിലുള്ള ആളുകൾക്ക് ആ സംസ്ഥാനത്ത് പോയിട്ട് ഭൂപ്രദേശം വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും നിർണായകമായിരിക്കുന്ന ഭാഗം. അതാണ് എടുക്കപ്പെട്ടു പോയത്. അപ്പോൾ ഈ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിക്കാനുള്ള കരാർ പത്രമായി ആ കാശ്മീർ എന്ന് പറയുന്ന ആ സംസ്ഥാനം അല്ലെങ്കിൽ അതൊരു രാജ്യമായിരുന്നു. ആ രാജ്യത്തിൻ്റെ ഭരണകൂടവുമായിട്ടുള്ള ഒരു കരാർ വ്യവസ്ഥ രാജ്യത്തിലെ ഗവൺമെൻറ് ഉണ്ടാക്കുമ്പോൾ ആ കരാർ വ്യവസ്ഥ എന്നും നിലനിൽക്കുന്ന തരത്തിലേക്കാണ് വേണ്ടത് എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കപ്പെട്ട ഉടമ്പടി. ആ ഉടമ്പടിയാണ് BJP സർക്കാർ റദ്ദാക്കപ്പെടുന്നത്. പിന്നെ അതിൽ പറയുന്നത് ഭൂരിപക്ഷം ഈ കാശ്മീരികൾ അംഗീകരിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു കാലത്ത് ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ നിലവിലുള്ള സാഹചര്യത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സാധിക്കൂ എന്നുള്ള തരത്തിലാണ്. അതിന് BJP സർക്കാർ ചെയ്തത് അവിടുത്തെ ഗവർണറെ കൊണ്ട് സംസ്ഥാനത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നിയമനിർമ്മാണം വേണമെന്നുള്ളൊരു അംഗീകാര പത്രം കൊടുത്തു. അങ്ങനെ അത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. അപ്പൊ അങ്ങനെയാണ് ഓരോരോ വിഷയത്തിലും ഇടപെട്ട് വരുന്നത്. മുത്തലാഖ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മുസ്ലിങ്ങൾ ഉപയോഗിക്കാത്ത ഒരു വാചകമാണ്, ഒരു പ്രയോഗമാണ്. അതിലൊരു നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഈ ന്യൂനപക്ഷത്തെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവർത്തികൾ നടത്തണം എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ഇപ്പോൾ waqf ബോർഡ് എന്ന് പറയുന്ന സംവിധാനം സമാനമായിരിക്കുന്ന മതവിശ്വാസത്തിൽ അധിഷ്ഠിതമായി ദൈവപ്രീതിക്ക് വേണ്ടി ഭൂസ്വത്തുക്കളും സമ്പത്തുക്കളൊക്കെ നൽകി വരുന്ന രീതികൾ എല്ലാ മതവിശ്വാസികളിലുമുണ്ട്. ഹിന്ദു മതവിശ്വാസികളിലുണ്ട്, അതേപോലെ തന്നെ ക്രിസ്തു മതവിശ്വാസികളുണ്ട്. ദേവസ്വം ബോർഡ് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവർക്കും അളന്നാൽ തീരാത്ത അത്രയും വലിയ ഭൂസ്വത്തുക്കളുണ്ട്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച പോലും വരുന്നില്ല. ക്രിസ്തു മതവിശ്വാസികളും ഇതിന് സമാനമായിരിക്കുന്ന രീതിയിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള വിലപിടിപ്പുള്ള ഭൂസ്വത്തുക്കളൊക്കെ യഥാർത്ഥ രാജ്യത്തിൻ്റെ അകത്തുള്ളത് ക്രിസ്തു മതവിശ്വാസത്തിൻ്റെ കയ്യിലാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ അത് പാട്ടത്തിന് വാങ്ങിയതോ എഴുതി വാങ്ങിയതോ അല്ലെ അവർ പോയ സമയത്ത് പിടിച്ചെടുത്തതോ ആയിരിക്കുന്ന വലിയ വിലപിടിപ്പുള്ള ഭൂമിയുടെ സ്വത്തുക്കളുടെ എണ്ണം ഇന്നത്തെ waqf ബോർഡിലുള്ള വഖഫിൻ്റെ കൈവശത്തിലുള്ള ഭൂസ്വത്തിനേക്കാണ് ഒരുപക്ഷെ ഇരട്ടിയായിട്ട് വരും. അതേക്കുറിച്ച് പരാതി കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ടാണ് ഒരുപക്ഷെ ഇനി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒരു വിഭാഗത്തെ മാത്രം നിരീക്ഷണം നടത്തിക്കൊണ്ട് അവരുടെ ഭൂസ്വത്തുക്കളും അവരുടെ സമ്പത്തും അവരുടെ ജീവിത കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മുസ്ലിം സ്കോളർഷിപ്പ് നൽകാൻ സാധിക്കുകയില്ല എന്ന തരത്തിലൊക്കെ ചില അഭിപ്രായങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തും പുറത്തു വന്നൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നൂറ്റാണ്ടുകളിലായി waqf ഭൂമി അതേ നിലയിലെ അവസ്ഥ തുടരണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. അപ്പോൾ ഒരു 100 വർഷം മുൻപ് ഭൂസ്വത്തായിട്ട് അല്ലെങ്കിൽ വഖഫായിട്ട് നൽകപ്പെട്ട ഭൂമിക്ക് ഇപ്പൊ രേഖ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് യഥാർത്ഥത്തിൽ ഈ ബ്രിട്ടീഷുകാരുടെ കാലത്തിന് ശേഷം ഇന്ത്യ ഗവൺമെന്റ് അധികാരത്തിലേറിയതിന് ശേഷമാണ് രജിസ്ട്രേഷൻ ആക്ടൊക്കെ ഒന്നുകൂടി പുനഃപ്രസിദ്ധീകരിച്ചുകൊണ്ട് ഒരു നിയമാവലിയായിട്ട് രൂപപ്പെട്ടത്. അപ്പോൾ 300 വർഷം അല്ലെങ്കിൽ 200 വർഷം മുമ്പൊക്കെ waqf ചെയ്യപ്പെട്ട ഭൂസ്വത്ത് അങ്ങനെ തന്നെ തുടർന്ന് വരുന്ന സമയത്ത് അതിന് പ്രത്യേകമായിരിക്കുന്ന രേഖ ഉണ്ടാക്കണം എന്ന് പറയുന്നത് നടക്കാത്തൊരു കാര്യമാണ് എന്നുള്ള കേന്ദ്ര സർക്കാരിന് തന്നെ കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇത് എല്ലാ ഭൂമിയെയും ബാധിക്കപ്പെടുന്ന കാര്യമാണ്, എല്ലാ മതവിശ്വാസികളുടെ കൈവശത്തിലുള്ള സ്വത്തിനെയും ബാധിക്കപ്പെടുന്ന കാര്യമാണ്. ഒരു മതവിശ്വാസത്തെ മാത്രം പരാമർശിക്കുന്ന ഭാഗങ്ങളൊന്നുമല്ല. അപ്പൊ ലോക്സഭയിൽ ഇത് പാസ്സാക്കി 56 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലോക്സഭയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ബില്ല് പാസ്സാക്കാൻ വേണ്ടിയിട്ടുണ്ടായത്. 36 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാജ്യസഭയിൽ ഉണ്ടാകുന്നത്. അത് പെട്ടെന്ന് തന്നെ നിയമമാക്കാൻ വേണ്ടി രാഷ്ട്രപതിയുടെ മേശപ്പുറത്തെത്തുന്നു, രാഷ്ട്രപതി അതിൽ ഒപ്പിടുന്നു. ഈ വിഷയത്തോടനുബന്ധിച്ച് തന്നെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം നടത്തിയത് ഇത്ര വളരെ പെട്ടെന്ന് തന്നെ നിയമമാക്കുന്ന രീതിയിൽ നിന്ന് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ പ്രസിഡന്റിന്, രാഷ്ട്രപതിക്ക് തന്നെ ചില നിർദ്ദേശങ്ങളും നിയമാവലികളും വേണം എന്നുള്ളൊരു നിരീക്ഷണം ഇതിനിടയിൽ തന്നെ സുപ്രീം കോടതി പറഞ്ഞതാണ്. അപ്പൊ സർവ്വ മേഖലയിലും പരാമർശിക്കപ്പെടുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് നിയമനിർമ്മാണം നടത്തുകയും അവർക്ക് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ വലിയ പ്രയാസമുണ്ടാക്കുന്നു. നിയമ സംവിധാനത്തെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്കാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഇപ്പം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള അടിയാണ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ടാണ് പാർലമെന്റും രാജ്യസഭയും കടന്ന് നിയമമായിരിക്കുന്ന ഒരു ബില്ലിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി ഈ നിയമ സംവിധാനത്തിന് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടെടുക്കുന്നതൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം കാണാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിയമമാക്കാൻ ഇനി സാധിക്കുകയില്ല എന്നൊരു പേടിയുണ്ട് എന്ന് മാത്രമല്ല, ഈ നിയമ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടരാൻ വേണ്ടി സാധിക്കാത്ത വിധം യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ പരാജയപ്പെട്ടു പോയിരിക്കുന്നു എന്ന് നമുക്ക് ഈ വിധി പ്രസ്താവത്തോടു കൂടി വായിക്കാനും മനസ്സിലാക്കാനും വേണ്ടി സാധിക്കുന്നതാണ്. ഇനി മുന്നോട്ട് തൊട്ടടുത്ത ദിവസം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ചർച്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ ചർച്ചയിലും കേന്ദ്ര സർക്കാരിന് പ്രത്യേകപരമായിരിക്കുന്ന ഒരു അഭിപ്രായങ്ങളോ പുതിയൊരു തെളിവുകളോ മുന്നോട്ട് വെക്കാനൊന്നും ഇല്ല എന്നുള്ളത് ഇന്നത്തെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് തുടർച്ച ഏതായിരുന്നാലും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ളൊരു വിജയമുണ്ടായിട്ടുണ്ട്, വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ പ്രതിപക്ഷത്തെ പരിഗണിച്ചിട്ടില്ല എന്നൊരു പരാതി, ന്യൂനപക്ഷത്തെ പരിഗണിച്ചിട്ടില്ല എന്നൊരു പരാതി, അവരുടെ നിലപാടുകളും അവരുടെ പ്രതിഷേധവും കേട്ടിട്ടില്ല എന്നുള്ള പരാതി, അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി സർക്കാർ ഇടപെട്ടിട്ടില്ല എന്നുള്ള പരാതി, എല്ലാ പരാതിയുടെയും വിഷമങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്ന തരത്തിലുള്ള നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയതോടുകൂടി യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് വലിയൊരു ആശ്വാസം കിട്ടിയെന്ന് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് വലിയൊരു ആഹ്ലാദം കിട്ടി എന്നതിനപ്പുറം കേന്ദ്ര സർക്കാരിന് വലിയൊരു അടി കിട്ടി എന്ന് കൂടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന് പിന്തുണ നൽകുന്ന ഘടകകക്ഷികൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഭിപ്രായ ഭിന്നതകൾ, കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന എല്ലാ രീതിയിലും എല്ലാ സമയങ്ങളിലും ന്യൂനപക്ഷ വിരുദ്ധമായിരിക്കുന്ന ചില നിലപാടുകളൊക്കെ എടുക്കുന്നതിന് വിയോജിപ്പുണ്ട് എന്ന തരത്തിൽ സർക്കാരിന്റെ പിന്തുണ നൽകുന്ന ഘടകകക്ഷികൾക്കും പോലും യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു എന്നുള്ളത് സർക്കാരിനെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യമായിട്ട് തന്നെ നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.